ഇന്നലെ വൈകുന്നേരം ബിഗ് ബോസ് വീടിനകത്തൊരു സംഭവം നടന്നു. ലൈവ് കണ്ടവർക്കറിയാം, എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, മേ ബി ഇന്ന് കാണിക്കുമായിരിക്കാം, നമുക്ക് നോക്കാം. സോ ആ ടോപ്പിക്കിൻ്റെ ഉള്ളിലേക്ക് ആഴത്തിൽ ഇറങ്ങിപ്പോകാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്തയ്ക്ക് വിളി എന്ന് പറയുന്ന കണ്ടന്റ് മാത്രം ഞാൻ എടുത്തതങ്ങ് അവസാനിപ്പിച്ചതാണ്. പക്ഷെ കുറേ പേർക്ക് അതിനെ വിശദമായി അറിയണമെന്ന് ആഗ്രഹം. അപ്പോൾ നമുക്ക് വിശദമായി തന്നെ തീർച്ചയായിട്ടും പറയാനുള്ള ഉത്തരവാദിത്വം പ്രേക്ഷകരോടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് മനസ്സിലായ കാര്യം പറയാം. ഇന്നലെ നടന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം. പേഴ്സണൽ ഹൈജീൻ്റെ ആ ഒരു ടോപ്പിക് അവിടെ വരുന്നു. അപ്പൊ jinto ആ ചൂലിന്റെ തുമ്പ് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കത്തിയെടുത്തതും അത് എടുത്തതിന് ശേഷം പിന്നീട് ആ ചൂല് ആ ഒരു സിങ്കിന്റെ പുറത്ത് വച്ചതുമൊക്കെ വലിയൊരു തെറ്റായിട്ടാണ് ഹൗസ് മേറ്റ്സ് കാണുന്നത്. എനിക്ക് ആശ്ചര്യം തോന്നിപ്പോയി, അതൊക്കെ എത്രയൊരു ശിക്ഷ കൊടുക്കാൻ മാത്രം വലിയ തെറ്റാണോ എന്ന്. ഇതൊക്കെ മനുഷ്യ സഹജമായ കാര്യങ്ങളല്ലേ. മാത്രമല്ല അവരുടെ കൂടി വീടാണത്. അപ്പൊ അത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചൂലിന്റെ തുമ്പൊന്ന് വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് ഒരു കത്തിയെടുത്തു. അവിടെ പ്രത്യേകിച്ച് കത്തിയൊന്നുമില്ല, ആകെ ആ ഒരു കത്തിയേ ഉള്ളൂ. അത് വാഷ് ചെയ്താൽ പോകുന്നതൊക്കെ തന്നെയാണ്. അത് ബാത്റൂം അടിച്ചു വാരുന്നതെന്ന് ഹൈലൈറ്റ് ചെയ്തൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഫ്ലോറും ബാത്റൂമിന്റെ വാഷ്റൂം ഏരിയയും ഒക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ശിക്ഷിക്കാൻ മാത്രം വലിയൊരു തെറ്റായിട്ട് എനിക്കത് കണ്ടിട്ട് തോന്നിയില്ല. ഞാൻ ലൈവിൽ കണ്ടതാണ്. അയാൾ ക്യാപ്റ്റൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പവർ റൂം മെമ്പർ എന്നുള്ള അധികാരത്തിലാണ് അയാൾ പോയി എടുത്തത്. മാത്രമല്ല പവർ റൂം മെമ്പറിനെ ഇങ്ങനെ പുറകെ നടന്ന് ശിക്ഷിക്കാൻ അവിടെ ആർക്കാണ് അധികാരം? മറ്റ് പവർ റൂം മെമ്പേഴ്സിന് എങ്ങനെയാണ് അതിനുള്ള ധൈര്യവും അധികാരവും ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വേറൊരു ടോപ്പിക്കാണ്, നമുക്ക് പിന്നെ നോക്കാം. അപ്പൊ jinto അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഗബ്രി പറഞ്ഞതിന് ഗബ്രി വന്നിട്ട് ഏത്തമിടിയിലാണ് ഗബ്രീനുള്ള ശിക്ഷ. അതായത് ഗബ്രി മറ്റേ ആ മണി മുഴക്കിയിരുന്നു. അപ്പൊ അതിന് ഏത്തമിടിയിലാണ് ഗബ്രീന് കൊടുത്ത ശിക്ഷ, നമ്മുടെ റസ്മിന്റെയും അർജുന്റെയും ശിക്ഷ. അത് നേരെ ചെയ്തത് ഇനി അതുപോലൊരു തെറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന jinto ആണെന്നുണ്ടെങ്കിൽ അവർ ഒരു ഡേ ഫ്ലോർ ക്ലീൻ ചെയ്യുക, 5 ഡേ ഫ്ലോർ ക്ലീൻ ചെയ്യുക പോലത്തെയുള്ള വലിയ ശിക്ഷകൾ കൊടുക്കും. എന്നിട്ടും വെസൽ ക്ലീനിങ് ഒക്കെ പോയിട്ട് അവിടെ എഴുതി വെച്ചു. jinto പറഞ്ഞ് എനിക്ക് ചെയ്യാൻ സൗകര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ജാസ്മിന്റെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ ഈ ഒരു വിഷയം സംസാരിക്കുമ്പോൾ jinto പറഞ്ഞു, ദാ ഇവിടെ തന്നെ നോക്ക്, അതായത് ഇവരിയ്ക്കുന്ന ലിവിങ് ഏരിയയുടെ ബാക്ക് സൈഡിലായിട്ട് ജാസ്മിന്റെ ഡ്രസ്സ് കുറച്ച് ഐറ്റംസ്, അതായത് ഇന്നേഴ്സ് ഉൾപ്പെടെയുള്ള ഡ്രസ്സ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. മീറ്റിങ്ങിന് മുമ്പ് തന്നെ jinto അത് എടുത്തു മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടും അവരാരും കേട്ടില്ല. കാരണം റസ്മിൻ അവരെ കൂടെയുണ്ട്, അർജുൻ അവരെ കൂടെയുണ്ട്. പവർ റൂമിലെ മെജോറിറ്റി ഈ പറയുന്ന ഗബ്രിയുടെയും ജാസ്മിന്റെയും കൂടെ നിൽക്കുമ്പോൾ jinto പറയുമ്പോൾ അനുസരിക്കേണ്ട കാര്യമില്ലല്ലോ. jintoയുടെ പവർ ഉപയോഗിച്ച് പറഞ്ഞിട്ടും അവരെ എടുത്ത് മാറ്റിയില്ല. റസ്മിൻ അതിന് പറയുന്ന ന്യായീകരണം, കുളിക്കാൻ പോകുന്ന സമയത്ത് പിടിച്ചു നിർത്തി അവിടെ ഇരുത്തിയതാണത്രേ ആ ഒരു ലിവിങ് ഏരിയ മീറ്റിങ്ങിൽ. ശരി, പക്ഷേ ലിവിങ് ഏരിയയിൽ ഇന്നേഴ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് ബാക്കിൽ വച്ചിട്ടുണ്ടെങ്കിൽ അതൊരാൾ ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെ തെറ്റാവും? പക്ഷെ അതിനകത്ത് ഒരു തെറ്റ് ഇദ്ദേഹത്തിന് പറ്റി. ഇദ്ദേഹം അതിന്റെ അടുത്തേക്ക് പോകേണ്ട കാര്യമോ അതിങ്ങനെ തൊട്ട് കാണിക്കേണ്ട കാര്യമല്ല. പുള്ളി അവിടെ ഇരുന്ന സാധനത്തിൽ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് കാണിക്കുന്നുണ്ട്. അത് ഇന്നറിൽ തൊട്ടതാണോ എന്നൊന്നും നമുക്കറിയില്ല, എല്ലാം കൂടെയാണ് അവിടെ ഇരുന്നത്. അത് നമുക്ക് ക്ലോസ് ചെയ്ത് കാണിച്ചിട്ടുമില്ല, കാണേണ്ട കാര്യവുമില്ല. അവിടെ പോയി തൊട്ട് കാണിക്കേണ്ട കാര്യം jintoയ്ക്ക് ഉണ്ടായിരുന്നില്ല, പറഞ്ഞാൽ തന്നെ മതിയായിരുന്നു. പക്ഷേ ആ ഒരു സാധനം പറഞ്ഞതിന്റെ പേരിലാണ് ഇന്നലെ ജാസ്മിന് ഭയങ്കരമായിട്ട് വയലൻസ് ഉണ്ടാവുന്നതും ജാസ്മിൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് തനിക്ക് എൻ്റെ ഇന്നർ കാണണോടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്നത്.
അത് മനസ്സിലാക്കേണ്ടത് ജാസ്മിനാണ്. ഇന്നർ കൊണ്ടുവയ്ക്കേണ്ടത് ഒന്നീ ബെഡ്റൂമിനകത്ത് വയ്ക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഷ്റൂമിലോ ബാത്റൂമിലോ കൊണ്ടുവയ്ക്കണം. അത് ലിവിങ് ഏരിയയിൽ കൊണ്ടുവച്ചാൽ ആരെങ്കിലും ഒരാൾ ചൂണ്ടിക്കാണിക്കില്ല ഈ സാധനം എന്തിനിവിടെ കൊണ്ടിട്ടു എന്നുള്ള കാര്യം. അപ്പൊ സ്വാഭാവികമായിട്ട് അത് ചൂണ്ടിക്കാണിക്കും. അത് യൂസ് ചെയ്തതാണോ യൂസ് ചെയ്യാത്തതാണോ എന്നുള്ളതിനകത്തൊന്നും ഒരു കാര്യമില്ല, അത് ചോദിക്കും. പക്ഷെ jinto അവിടെ പോയി തൊട്ട് കാണിച്ചത് എനിക്കും പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു സ്ത്രീ എന്നുള്ള ഒരു പരിഗണന നമുക്ക് കൊടുക്കാന്ന് വെക്കാം. ബിഗ് ബോസിനകത്ത് അങ്ങനെയൊന്നും ഇല്ലെങ്കിലും സ്വാഭാവികമായിട്ടും ജാസ്മിൻ അവിടെ ഇൻസൾട്ടഡ് ആവും ചിലപ്പോൾ. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വകതിരിവൊക്കെ jinto കാണിക്കേണ്ടതുണ്ട്. ഈ വകതിരിവില്ലാതെ പെരുമാറുന്നത് ജിന്റോയ്ക്കൊരു വലിയ തിരിച്ചടി തന്നെയാണ്. അപ്പൊ അതൊരു മര്യാദയാണ് കേട്ടോ. അപ്പൊ അത് ചെയ്തത് വലിയ തെറ്റെന്നുള്ളതിലുപരിയായിട്ട് നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദ അതിനകത്തുണ്ട്. ആ മര്യാദ ജാസ്മിനോട് ഇന്നലെ jinto കാണിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇനി അതിനുശേഷം ഇത് വലിയ കലിപ്പായതോടുകൂടി ജാസ്മിൻ ഒരു പഴയ കഥ പറയാനായിട്ട് തുടങ്ങുകയാണ്. ആ കഥയെന്ന് പറയുന്നത് ഡ്രസ്സിംഗ് ഏരിയക്കകത്ത് ജാസ്മിൻ ഇരിക്കുന്ന സമയത്ത് പുറത്തിരുന്നുകൊണ്ട് ഗബ്രി അകത്തേക്ക് നോക്കിയിരിക്കുകയും ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ട് പെട്ടെന്ന് ജാസ്മിൻ വെളിയിലേക്ക് ഇറങ്ങി വരികയും ചെയ്തൊരു സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. കുറച്ച് ദിവസം മുമ്പ് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പ്ലേ ചെയ്ത് കാണിച്ചൊരു വീഡിയോ ആണത്. സോ ആ സംഭവത്തിൽ ജാസ്മിൻ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ അത് ഇന്നലെ ജാസ്മിൻ ആദ്യം അങ്ങ് ഉപയോഗിച്ചു. അതായത് ആ ഒരു വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യുന്ന സമയത്ത് jinto അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, ഡ്രസ്സിംഗ് റൂമിന്റെ അകത്ത് അവള് ഡ്രസ്സ് മാറാനായിട്ട് കയറിയപ്പോ അവൻ പുറത്തിരുന്ന് കണ്ടതിനപ്പുറമൊന്നും വരില്ലല്ലോ എന്നൊരു ഡയലോഗ് jinto മറ്റാരൊക്കെയോ കേൾക്കെ അവിടെ ഇരുന്ന് അടിച്ചു. അത് ജാസ്മിൻ അറിഞ്ഞ് ജിന്റോയുടെ അടുത്ത് ചോദിച്ചപ്പോൾ jinto പറഞ്ഞു, അത് ഞാൻ പറഞ്ഞതല്ല, അത് ശരണ്യയും നോറയും പറഞ്ഞതാണ് എന്ന് ഒരു കള്ളം അവിടെ jinto പറഞ്ഞു. jinto ഗെയിമിന് വേണ്ടി കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിമറാണ്. കള്ളം പറയുമെന്ന് പറഞ്ഞും കൊണ്ട് തന്നെയാണ് പറയുന്നത് പുള്ളി. പക്ഷേ സം ടൈംസ് അത് പുള്ളിക്ക് നെഗറ്റീവായിട്ടും മാറും. ഈ ഇത്തരം സന്ദർഭങ്ങളിൽ കള്ളം പറയുന്നതും അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസ്. അപ്പൊ അത് ഇന്നലെ റിവീൽ ചെയ്യപ്പെട്ടു. jinto പിടിയൊന്നും കൊടുക്കാതെ നിന്നുവെങ്കിലും എല്ലാവർക്കും മനസ്സിലായി jinto പറഞ്ഞത് കള്ളം തന്നെയാണെന്നുള്ള കാര്യം മനസ്സിലായി. കാരണം ശരണ്യയും നോറയും അങ്ങനെ പറയില്ല ഒരിക്കലും. അത് ജിന്റോയുടെ തന്നെ ഒപ്പീനിയൻ ആയിരുന്നു. അതായത് ഡ്രസ്സിംഗ് റൂമിന്റെ അകത്ത് അവൾ ഡ്രസ്സ് മാറാൻ കയറിയപ്പോൾ അവൻ പുറത്തിരുന്ന് കണ്ടതിനപ്പുറമൊന്നും വരില്ലല്ലോ, അതാണ് ആ സ്റ്റേറ്റ്മെന്റ്. ഈ ഡ്രസ്സിംഗ് റൂം ഇഷ്യൂവിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ജാസ്മിൻ ഡ്രസ്സിംഗ് റൂമിനകത്തേക്ക് പോയി, ഗബ്രി എന്തിനാണ് ആ സമയത്ത് കസേരയിട്ട് അകത്തേക്ക് നോക്കിയിരിക്കുന്നത്? ഡ്രസ്സിംഗ് റൂം എന്ന് പറയുന്നത് ഡ്രസ്സ് മാറ്റാനുള്ള സ്ഥലമാണ്. അവിടെ ഒരാള് ഡ്രസ്സ് മാറാനായിട്ട് കയറുമ്പോൾ പുറത്തൊരാൾ ഇരുന്ന് അത് നോക്കിക്കൊണ്ടിരുന്നാൽ അങ്ങനെയല്ലേ വ്യാഖ്യാനിക്കുള്ളൂ ആര് കണ്ടാലും. സംഗതി അന്നത്തെ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞു, അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അവര് ഡ്രസ്സ് കയറാൻ കയറിയതല്ല, ജാസ്മിൻ ഒരു കംഫർട്ട് സോൺ എന്നുള്ള നിലയിൽ അതിനകത്ത് കയറിയിരുന്ന് ചില രഹസ്യങ്ങൾ ഗബ്രിയോട് പറയുന്നതായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അന്ന് ചെവിയിലിരുന്ന് ലിവിങ് ഏരിയയുടെ അവിടെ വെച്ച് പറഞ്ഞപ്പോൾ ഗബ്രിക്ക് മനസ്സിലാവുന്നില്ല, എഴുതി കാണിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് അവർ ആ ഒരു റൂമിനകത്ത് പോയിട്ട് ജാസ്മിൻ അത് പറയാൻ ട്രൈ ചെയ്യണം. മേ ബി അവരുടെ ഗെയിം പ്ലാൻ ആയിരിക്കും. സോ അത് ഗബ്രി കേട്ടതുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോഴാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. പക്ഷേ ബിഗ് ബോസ് വീട്ടിലെ ഒരു മെമ്പർ ഗെയിമിന്റെ ഭാഗമായിട്ട് അതിനെ ഒരു വെപ്പണായിട്ട് യൂസ് ചെയ്താൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഡ്രസ്സിംഗ് ഏരിയ ഡ്രസ്സ് മാറാനാണ്. അപ്പൊ ഒരു പെൺകുട്ടി അതിനകത്തേക്ക് കയറിയിരിക്കുന്നു. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വെളിയിലിരുന്ന് അകത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ അതിനെ ഇങ്ങനെയും വ്യാഖ്യാനിക്കാം. അത് തെറ്റാണെങ്കിൽ കൂടി അകത്ത് നിൽക്കുന്ന ഒരു ഗെയിമറിനെ അതിനെ അങ്ങനെയും വ്യാഖ്യാനിക്കാം.
സ്വാഭാവികമായിട്ട് വ്യാഖ്യാനിക്കാം. അയാളത് അവിടെ ഒരു ഗെയിമിന് വേണ്ടി യൂസ് ചെയ്താൽ തെറ്റ് പറയാൻ പറ്റില്ല. പ്രേക്ഷകരാണ് വിലയിരുത്തേണ്ടത്, അവരതിന് വേണ്ടിയിട്ടല്ല കയറിയെന്ന് നമുക്കറിയാം, അത് വേറെ കാര്യം. പക്ഷെ എന്നിരുന്നാലും jinto അത് പറഞ്ഞാൽ ജിന്റോയെ ബ്ലെയിം ചെയ്യാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡ്രസ്സിംഗ് ഏരിയ ഡ്രസ്സ് മാറാനുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ പോയിരുന്നു കൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ അകത്ത് ഒരാൾ പുറത്തു ഇരിക്കുകയാണെങ്കിൽ അതിന് ഇങ്ങനെയും ഒരു അർത്ഥമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് അവിടെ. അപ്പോൾ ഈ ഒരു കാര്യം ശരണ്യയും നോറയും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് jinto പറയുന്നത്. ഇത് പറയുന്നതിന് മുമ്പ് വാപ്പയെ പിടിച്ച് സത്യം ഇടാൻ പറയുന്നു ഈ ജാസ്മിൻ്റെ അടുത്ത്. നീ വാപ്പയെ കൊണ്ട് സത്യം ചെയ്താൽ ആരോടും പറയില്ല എന്ന് സത്യം ചെയ്താൽ മാത്രമേ ഞാൻ ആര് പറഞ്ഞു എന്ന് നിന്റെ അടുത്ത് പറയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ജാസ്മിൻ സത്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ സത്യം ചെയ്തിട്ടാണ് jinto ഇത് ശരണ്യയും നോറയും പറഞ്ഞതാണ് എന്ന രീതിയിൽ ജാസ്മിൻ്റെ അടുത്ത് പറയുന്നത്. അത് ജിന്റോയുടെ കുത്തിത്തിരിപ്പ് ഗെയിമിന്റെ ഭാഗമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജാസ്മിന് പിന്നീട് ഡൗട്ട് അടിച്ചു, ഇത് അവര് പറഞ്ഞതാണോ എന്ന് ഡൗട്ട് അടിച്ചു. പക്ഷെ ഈ സത്യം ചെയ്തുകൊണ്ട് ഇതുവരെയും ചോദിക്കാതിരുന്നു. ഇന്നലെ ഇന്നറിന്റെ വിഷയം അടക്കം അവിടെ ടോപ്പിക്കായിട്ട് വന്ന് ജാസ്മിന്റെ കയ്യിൽ നിന്ന് ആകെ എല്ലാം പോയപ്പോൾ ജാസ്മിൻ കലിപ്പിൽ ആ കാര്യങ്ങൾ കൂടി എനിക്കിനി ആ സത്യം ഒന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് തുറന്നു പറയുകയാണ് ഉണ്ടായത്. ഇവിടം വരെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ jinto അവിടെ ഒരു ഗെയിം കളിക്കാൻ ശ്രമിച്ചു എന്നും ആ ഗെയിം തീർച്ചയായിട്ടും പലരെയും പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന ഗെയിമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. എസ്പെഷ്യലി ജാസ്മിനെ ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ അവർ ചെയ്യാത്ത തെറ്റുമാണ്, അതും നമുക്ക് മനസ്സിലാക്കണം. അവർ ഡ്രസ്സിങ്ങിന് ഏരിയക്കകത്ത് പോയി എന്നുള്ള സത്യമാണെങ്കിൽ അവർ ഡ്രസ്സ് മാറാൻ പോയതോ അത് കണ്ടുകൊണ്ടോ അല്ല ഗബ്രി അവിടെ ഇരുന്നത്, അതൊരു ഫാക്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കത് ഫീൽ ആവും. അതുകൊണ്ട് തന്നെ അവരത് റിവീൽ ചെയ്തതിനോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ ദേഷ്യപ്പെട്ടതിനോ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. രണ്ടാമത് വേറൊരു കാര്യം, ആ ഇന്നർ ബാക്കിൽ ഇന്നറും അവരുടെ ക്ലോത്തൊക്കെ കൊണ്ടുവന്ന് ബാക്കിൽ ഇട്ടിട്ട് അവർ ലിവിങ് ഏരിയയിൽ വന്നിരുന്നത് ആർക്ക് വേണമെങ്കിലും ചോദ്യം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അത് അവർ അവരുടെ റൂമിലോ അല്ലെങ്കിൽ അവരുടെ വാഷ്റൂം ഏരിയയിലോ കൊണ്ടുവച്ചിട്ട് തന്നെ വരണമായിരുന്നു. ഇനി എത്ര തിരക്കുള്ള ഒരു മീറ്റിംഗ് ആണെങ്കിലും അവിടെ തലവോണ മീറ്റിംഗ് ഒന്നും എന്തായാലും അല്ലായിരുന്നു, ബിഗ് ബോസ് അല്ല മീറ്റിംഗ് വിളിച്ചതും. അപ്പോൾ പവർ റൂം പറഞ്ഞിട്ടാണെന്നും പറഞ്ഞ് തോന്നിയവാസം പോലെ അവിടെ കൊണ്ടിട്ടത് തെറ്റ് തന്നെയാണ്. അത് jinto ചോദ്യം ചെയ്തതിനെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ അതിന്റെ അടുത്തേക്കൊക്കെ പോയിട്ട് ഇങ്ങനെ കൈ വെച്ചൊക്കെ ഇങ്ങനെ കാണിക്കുന്നതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പെൺകുട്ടിയുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ ജിന്റോയും പഠിക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിന് ശേഷമുള്ള ജാസ്മിന്റെ ബിഹേവിയർ വളരെ മോശമായിരുന്നു. ഇതുവരെ ആയിരുന്നു കാര്യങ്ങളെങ്കിൽ സീരിയസ്ലി ഞാൻ പറയാലോ, ജിന്റോയുടെ ഭാഗത്ത് തന്നെയാണ് പൂർണ്ണമായും തെറ്റെന്ന് ഞാൻ പറഞ്ഞേനെ. കാരണം എന്ന് വെച്ചാൽ ജാസ്മിന്റെ ഭാഗത്ത് ന്യായങ്ങളുണ്ട് അതുകൊണ്ട്. പക്ഷെ ജാസ്മിന്റെ ഒരു വേറൊരു ഭാവമാണ് നമ്മൾ കണ്ടത്. അപ്പൊ നമുക്ക് തോന്നിപ്പോവും ഇത്രയും ദിവസം മുഖം മൂടിയിട്ട് അവിടെ നിന്നു പോയോ എന്ന് നമുക്ക് തോന്നും. ശരിയാണ്, നമുക്ക് ഹേർട്ടാവും, നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്ന സന്ദർഭങ്ങളുണ്ടാവും. ബിഗ് ബോസിൽ ജാസ്മിനേക്കാൾ കൂടുതൽ വിമർശനങ്ങളും ഒറ്റപ്പെടുത്തലുകളും നേരിട്ട എത്രയോ പേരുണ്ട്. പേളി മണി തൊട്ട് നമ്മൾ ലാസ്റ്റ് സീസൺ വരെ എടുത്തു നോക്കിയാൽ ഒരുപാട് പേര് പല പ്രതിസന്ധികളും ഒറ്റപ്പെടലുകളും പല ഇല്ലാ കഥകളും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പല തരത്തിലുള്ള ടോർച്ചറിങ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജാസ്മിൻ റിയാക്ട് ചെയ്യാം, പക്ഷെ ഒരു മാനേഴ്സ് ഉണ്ട്. അത് ഒരിക്കൽ അൻസിബ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഒരു മാനേഴ്സ് ഉണ്ട്, മര്യാദയുണ്ട്. ആ മര്യാദയിൽ നിന്നുകൊണ്ട് വലിയ ബഹളമിട്ട് ഒച്ചയിട്ട് പോടോ മറ്റവനെ മറച്ചവനെ തന്തയില്ലാത്തവനെ തെണ്ടി തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ, ഇത് ഒന്നോ രണ്ടോ തവണ പറഞ്ഞിട്ടും പോകുന്നില്ല, ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലാവും. ഭയങ്കരമായിട്ട് അവിടെ ബഹളം വെച്ചു, തെറി വിളിച്ച് ജാസ്മിൻ വേണ്ട പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കി. തെറി വിളിയൊക്കെ ബിഗ് ബോസ് ലൈവിൽ തന്നെ ബീപ് സൗണ്ട് ഇട്ടാണ് കേൾപ്പിച്ചത്. അപ്പൊ ഈ തരത്തിൽ ഒരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഇനി ഈ ഒരു കഥ പറച്ചിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചത് ആരാണെന്ന് കൂടിയാണ് നമ്മൾ അവിടെ കൺസിഡർ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഈ ടോപ്പിക്കിൽ എനിക്ക് പൂർണ്ണമായി ജാസ്മിനെ പിന്തുണയ്ക്കാൻ കഴിയാത്തത്. കാരണം ജാസ്മിൻ തന്നെയാണ് ഇങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടാക്കിയത്. ജാസ്മിനും ഗബ്രിയും എപ്പോ നോക്കിയാലും ഒന്നിച്ച് തോളിക്കിടന്നും, അല്ലെങ്കിൽ ഒരു കട്ടിലിൽ പോയി കിടന്നും, ഒരു പുതപ്പിട്ട് മൂടിയും, അല്ലെങ്കിൽ ഇത്തരത്തിൽ എപ്പോഴും ഇവരൊന്നിച്ചാണ്. അപ്പൊ ഇവർ പലരും പലരും ഇവർക്ക് വാണിംഗ് കൊടുത്തു, സ്വന്തം വാപ്പ തന്നെ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും അവരത് നിർത്താതെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ്, തെറ്റിദ്ധരിപ്പിക്കുന്ന റിലേഷൻഷിപ്പ് അതിനകത്ത് കൊണ്ടു നടക്കുകയും അതിനുശേഷം പിന്നീട് ആരെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞങ്ങൾ വെറും ഫ്രണ്ട്സ് മാത്രമാണ്, ഞങ്ങളെ തെറ്റിദ്ധരിച്ചു, സമൂഹത്തിന്റെ കുഴപ്പമാണ്, സദാചാരമാണ്, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ ട്വിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. ആ നിലയ്ക്ക് ജാസ്മിൻ ഇന്നലെ കാണിച്ചു കൂട്ടിയതിനകത്തൊക്കെ പൂർണ്ണമായും നമുക്ക് അവരെ പിന്തുണയ്ക്കാൻ പറ്റില്ല. കാരണം തീ ഇല്ലാതെ പുകയുണ്ടാവില്ല. ആ തീ ഉണ്ടാക്കിയത് ജാസ്മിനും ഗബ്രിയുമാണ്. അപ്പോ നിങ്ങൾ അവസരം ഒരുക്കി കൊടുത്തത് കൊണ്ടാണ് jintoയ്ക്ക് അല്ലെങ്കിൽ കാണുന്ന പലർക്കും അത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാവുന്നതും സംശയങ്ങൾ ഉണ്ടാവുന്നതും. അത് മറ്റാരെ പഴിച്ചിട്ടും കാര്യമില്ല. അപ്പൊ ഇന്നലെ നടന്ന വിഷയത്തിൽ jintoയുടെ ഭാഗത്തും ചില ഫോൾട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഏകപക്ഷീയമായി jintoയെ നമുക്ക് അതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല. അവിടെ ജാസ്മിന്റെ ഭാഗത്തും വീഴ്ചയുണ്ട്. ഒപ്പം jinto ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ജാസ്മിനും ഗബ്രിയും ഉൾപ്പെടെയുള്ളവർ വലിയ തെറ്റുകളായിട്ട് അവിടെ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുകയും jintoയ്ക്ക് പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ തെറ്റുകൾ jintoയും ചൂണ്ടിക്കാണിക്കും. അപ്പോൾ പിന്നെ jintoയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമാണല്ലോ, ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് കിട്ടുമ്പോൾ നിങ്ങൾ കുരുപൊട്ടിക്കുകയും ഇങ്ങോട്ടൊരു കണക്കില്ലാതെ കൊടുത്തോണ്ടിരിക്കുകയും ചെയ്യുന്നത് അത്ര നല്ല ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ടോപ്പിക്കിനെ എടുക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, പിന്നെ ഈ ഡ്രസ്സിംഗ് റൂമിന്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ ടോപ്പിക് എടുത്ത് ചെയ്യേണ്ടെന്നാണ് സത്യത്തിൽ ഞാൻ വിചാരിച്ചത്. പക്ഷെ കുറെ പേര് ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട് എന്തുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തു. അതിന്റെ സ്കിപ്പ് ചെയ്തതിന്റെ റീസൺ ഇതാണ്. ഈ പ്രോബ്ലംസ് എല്ലാം ഉണ്ടായതിന്റെ ഒരു മെയിൻ റീസൺ ജാസ്മിനും ഗബ്രിയും തന്നെയായിരുന്നു. അതുപോലെ തന്നെ ആ ഇന്നേഴ്സ് അവിടെ കൊണ്ടുവന്ന് ലിവിങ് ഏരിയയിൽ ഇട്ടത് ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. ഇന്നേഴ്സ് ഇടേണ്ട സ്ഥലമല്ല അത്. അതിന് എന്ത് എക്സ്ക്യൂസ് പറഞ്ഞിട്ടും കാര്യമില്ല. അതിനിപ്പോ റസ്മിൻ വന്ന് പറയുന്ന കേട്ടോ, അവർ പറഞ്ഞു വന്നിരിക്കാൻ അതുകൊണ്ട് വെച്ചതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. jintoയെ അതുപോലെയാണ് കിച്ചണിൽ പോയപ്പോൾ അയാൾ പെട്ടെന്ന് ആ ചൂല് താഴെ ഇടാൻ മടിച്ചത് പെട്ടെന്ന് കണ്ടി കണ്ട സ്ഥലത്തേക്ക് അയാൾ വെച്ചു, ആ വാഷ് ചെയ്യുന്നതിന്റെ അവിടെ വെച്ചിട്ട് അയാൾ കത്തിയെടുത്ത് കഴുകി അവിടെ വെക്കുകയാണ് ചെയ്തത്. അതും അയാൾ പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ്. അവിടെ എല്ലാവരും കൂടെ അയാളുടെ മേൽ പ്രഷർ ചെയ്ത സമയത്ത് ചെയ്തൊരു കാര്യമാണ്. അല്ലാതെ അറിഞ്ഞുകൊണ്ട് ഒരു ചൂലെടുത്തുകൊണ്ടുവന്ന് കിച്ചൺ ഏരിയയുടെ പുറത്ത് അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസിന്റെ പുറത്തൊന്നും അയാൾ വെച്ചതല്ലല്ലോ. അതൊക്കെ മനുഷ്യൻ അറിയാതെ പറ്റിപ്പോകുന്നതാണ്. അപ്പൊ jintoയ്ക്ക് കിട്ടാത്ത ഒരു കൺസിഡറേഷൻ ജാസ്മിന് കൊടുക്കുമ്പോൾ അയാൾ ചോദ്യം ചെയ്യില്ലേ? അപ്പൊ അയാൾ അങ്ങനെ ചോദ്യം ചെയ്ത് അയാളെ കുറ്റം പറയാൻ പറ്റുമോ നമുക്ക്? അവിടെയാണ് പ്രശ്നം. ആ ഇരട്ടത്താപ്പാണ് ഇവിടെ പ്രശ്നമായി വരുന്നത്. മാത്രമല്ല, ജാസ്മിനും ഗബ്രിയും ചെയ്ത പ്രവൃത്തി ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറിയിരുന്ന് സംസാരിക്കാൻ പാടില്ല എന്നും ഈ വിധത്തിൽ രണ്ടുപേരും ഒരാൾ പുറത്തും ഒരാൾ അകത്തുമായി നിന്നാൽ അത് കാണുന്ന പ്രേക്ഷകർ അടക്കം തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത് ആരാണ്? പ്രായപൂർത്തിയായിട്ടുള്ള ഗബ്രിയും ജാസ്മിനുമാണ്. അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായത് കൊണ്ടല്ലേ jinto യ്ക്ക് അങ്ങനെ ഒരു കമന്റ് പറയാൻ അവസരമുണ്ടായത്, പ്രേക്ഷകർക്ക് തെറ്റിദ്ധരിക്കാൻ അവസരമുണ്ടായത്. അപ്പോൾ ആ പറഞ്ഞവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മറിച്ച് നിങ്ങൾ അത്തരം അവസരങ്ങൾ ഉണ്ടാക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ jinto യുടെ ഭാഗത്തുണ്ടായ ഒരു വീഴ്ചയായിട്ട് ഞാൻ കാണുന്നത്, ഇത് പറഞ്ഞത് ശരണ്യയും നോറയുമാണെന്ന് ജാസ്മിനോട് പറഞ്ഞതാണ്. അത് വീഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നു. അത് ഗെയിമിന്റെ പേരിലാണെങ്കിലും ഇത്തരം കള്ളങ്ങൾ പറയുന്നത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആ നിലയ്ക്ക് jinto യുടെ ഭാഗത്ത് വലിയ വീഴ്ച വന്നിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. അതല്ലാതെ ബാക്കിയുള്ള കേസുകളെല്ലാം എടുത്തു നോക്കിയാൽ jinto യുടെ ഭാഗത്തും ന്യായമുണ്ട്. പൂർണ്ണമായും ജാസ്മിന് മറ്റുള്ളവരുടെ മേൽ ഒച്ച വെച്ചിട്ട് ബഹളമുണ്ടാക്കിയിട്ട് തന്റെ ഭാഗത്താണ് ന്യായമെന്ന് സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഒന്നോ രണ്ടോ പേരല്ല, ജനകോടികളാണ്.